ഗോപികാഗീതം. ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധം അധ്യായം 31. ജയതി തേധികം ജന്മനാ വ്രജം ശ്രയത ഇന്ദിരാ ശാശ്വതത്ര ഹി ദയിതദൃശ്യതാം ദിക്ഷു താവകാസ്ത്വയി ധൃതാസവസ്ത്വാം വിചിന്വതേ. അർത്ഥം: അവിടുത്തെ അവതാരം കൊണ്ട് ഞങ്ങളുടെ ഗോകുലം ലോകത്തിൽ മറ്റെല്ലാ പ്രദേശങ്ങളെക്കാളും ഉത്കർഷത്തോടെ വിജയിക്കുന്നു. അമരാവതിയും അളകാപുരിയുമൊക്കെ ഇന്ന് ഞങ്ങളുടെ ഗോകുലത്തെ നമസ്കരിക്കണം. സത്യലോകവും ശ്രീവൈകുണ്ഠവും കൂടി ഇന്ന് ഞങ്ങൾക്ക് വലിയതല്ല. ഇന്ദ്രനും ബ്രഹ്മാവും വ്രജത്തെ അന്വേഷിച്ചു വന്നു. ഞങ്ങളാരും അവരെ കാണാൻ പോയിട്ടില്ല. വിദ്യാഭ്യാസമോ സംസ്കാരമോ സമ്പത്തോ ആഭിജാത്യമോ കുലമഹിമയോ സത്സംഗമോ ഒന്നുമില്ലാത്ത ഞങ്ങൾക്ക് ഈ പദവികളൊക്കെയുണ്ടായത് അവിടുത്തെ അവതാരം കൊണ്ടാണ്. ഞങ്ങളുടെ ചെറ്റക്കുടിലിൽ സർവേശ്വരപതിയായ അവിടുന്ന് അവതരിച്ചു എന്നുള്ളതാണ് ഞങ്ങളുടെ ഐശ്വര്യഹേതു. ലക്ഷ്മീവല്ലഭനും വൈകുണ്ഠനാഥനുമായ അവിടുന്ന് ഞങ്ങളുടെ ചെറ്റക്കുടിലുകളിൽ കളിക്കാൻ തുടങ്ങിയപ്പോൾ ലക്ഷ്മീദേവി ഒരു ദാസി എന്ന പോലെ ഞങ്ങളെ സേവിക്കാൻ തുടങ്ങി. തപസ്സോ വ്രതങ്ങളോ യോഗമോ ഒന്നും ഞങ്ങൾ ആരും ചെയ്തിട്ടില്ല. അതൊക്കെ ചെയ്തവരും ചെയ്യുന്നവരും എത്രയോ ഉണ്ട്. എന്നിട്ടും അവരെക്കാൾ കൂടുതലായി അവിടുന്ന് ഞങ്ങളെയാണ് അനുഗ്രഹിച്ചത്. അതിന്റെ കാരണം അവിടുത്തെ കാരുണ്യം ഒന്നു മാത്രമാണ്. എന്നാൽ ആ കാരുണ്യം ഇപ്പോഴെവിടെ പോയി? ഓരോ പ്രാണചലനം പോലും അങ്ങേക്കു വേണ്ടി മാത്രം ചെയ്യുന്ന അങ്ങയുടെ ആളുകളാകുന്ന ഈ ഞങ്ങൾ അങ്ങയെ കാണാതെ ഒരു നിമിഷം പോലും ജീവിക്കാൻ വയ്യാത്ത ദയനീയമായ വിരഹതാപം കൊണ്ട് തപ്തകളായി ഈ കാട് മുഴുവൻ തിരഞ്ഞിട്ടും ഹാ കൃഷ്ണ, അങ്ങ് ദർശനം തന്നില്ലല്ലോ. 19 ഗീതങ്ങളുള്ള പ്രസ്തുത അധ്യായത്തിലെ ഒന്നാമത്തെ ഗീതത്തിന്റെ സാമാന്യമായ ഭാവാർത്ഥമാണ് മുകളിൽ പറഞ്ഞത്. ഓരോ ഗീതത്തിനും ഇതുപോലെ അത്യന്ത സുന്ദരമായ ഭാവാർത്ഥത്തിനു പുറമെ ചമൽക്കാരം നിറഞ്ഞതും തത്വവിചാരസ്വരൂപങ്ങളുമായ വ്യാഖ്യാർത്ഥങ്ങളുണ്ട്. അവയെയും നിരൂപിക്കുമ്പോൾ പ്രൗഢവും സുന്ദരവുമായ ഗോപികാഗീതമാകുന്ന ഈ ചെറിയ അധ്യായത്തെ ഒരു വേദാന്ത പ്രകരണമെന്നോ ഭക്തിശാസ്ത്രമെന്നോ ഒരു പ്രത്യേക ഉപനിഷത്തെന്നോ എന്താണ് പറയേണ്ടതെന്ന സംശയം ജനിക്കും. അങ്ങനെ ഓരോ ഗീതത്തെയും നിഷ്കൃഷ്ടമായി നിരൂപിക്കാൻ ഇവിടെ ഒരുങ്ങിയിട്ടില്ല. എങ്കിലും വ്യംഗ്യഭംഗിയൊന്നും നോക്കാതെ കടന്നുപോയാൽ സാഹസമായിരിക്കുമെന്ന് കരുതുന്നു. അതിനാൽ ഓരോ ഗീതത്തിൻ്റെയും ഭാവാർത്ഥവും അനന്തരം അതിൻ്റെ തന്നെ വ്യാഖ്യാർത്ഥവും വഴിക്കുവഴി പറയാൻ ശ്രമിക്കാം. പ്രഥമഗീതത്തിൻ്റെ ഭാവാർത്ഥം മുകളിൽ പറഞ്ഞുവല്ലോ. വ്യാഖ്യാർത്ഥം താഴെ വിവരിക്കാം. വാസ്തവത്തിൽ ഇല്ലാത്തതും ഉണ്ടെന്നു തോന്നുന്ന സമയത്തുകൂടി കേവലം ജഡവും സുഖിക്കുമ്പോൾ കൂടി ദുഃഖസ്വരൂപവും അങ്ങനെ അനൃതവും ജഡവും ദുഃഖവുമാകുന്ന സ്വരൂപത്തോടു കൂടിയ ഈ ശരീരവും ഇന്ദ്രിയ മനോബുദ്ധികളാകുന്ന കരണങ്ങളും ഇന്ന് സർവോത്കർഷേണ വർത്തിക്കുന്നു. ഇല്ലാത്തതായിട്ടും ഉള്ളതായിത്തീരുന്ന ജഡമായിരുന്നിട്ടും ചൈതന്യത്തോടും ഓജസ്സോടും കൂടി വർത്തിക്കുന്നു. ദുഃഖമായിരുന്നിട്ടും ചിലപ്പോഴെങ്കിലും സുഖിക്കുന്നു. ഈ അവസ്ഥ അത്യന്ത ജഡമായ ഈ ശരീരത്തിന് കൈവന്നത് അവിടുത്തെ അവതാരം കൊണ്ടാണ്. മംഗളമൂർത്തിയും പരമപുരുഷനുമായ ഹേ കൃഷ്ണ, അങ്ങ് സ്വരൂപാവസ്ഥയിൽ നിന്നിറങ്ങി എപ്പോൾ ജീവനായി അവതരിച്ചുവോ അപ്പോൾ ഇല്ലാത്ത ശരീരം ഉള്ളതായിത്തീരുന്നു. ഉള്ളതായ അവിടുത്തെ ചേർച്ച കൊണ്ട് ജഡവും സചേതനമായി വന്നു. ആനന്ദമയനായ അങ്ങയുടെ ചേർച്ച കൊണ്ട് ദുഃഖവും സുഖമായിത്തീരുന്നു. ഹാ, എന്തൊരു മാറ്റം! ഒരു നിമിഷം അങ്ങിതിനെ വേർപെട്ടുപോയാൽ ഇവയൊക്കെ ഇല്ലാത്തതു തന്നെയായി. അങ്ങുള്ളപ്പോൾ എല്ലാമുള്ളതാണ്, അങ്ങില്ലെങ്കിൽ എല്ലാം ഇല്ലാത്തതുമായി. അപ്പോൾ നിത്യവസ്തുവായ അങ്ങല്ലാതെ മറ്റെന്താണുള്ളത്? ശബ്ദാദി വിഷയസമ്പത്തുക്കളുടെ അതിദേവതയായ പ്രകൃതിദേവി പരപുരുഷനായ ഈശ്വരന്റെ എഴുന്നള്ളത്തിനെ മാനിച്ച് ജഡങ്ങളായ എല്ലാ കരണങ്ങളെയും വിഷയസമ്പത്തുക്കളെ കൊണ്ട് സേവനം ചെയ്ത് ദാസ്യം വഹിക്കുന്നു. അഹോ അത്ഭുതം! അവിടുത്തെ കാരുണ്യമഹിമ അതിശയം തന്നെ. ജഡങ്ങളായ പ്രസ്തുത കരണങ്ങൾക്കൊക്കെയും ഓരോ നിമിഷത്തെ ജീവിതം കൂടി അങ്ങയുടെ സാന്നിധ്യമാണ്. ആ നിലയ്ക്ക് അവയൊക്കെ അങ്ങയുടെ വിഭൂതികൾ മാത്രമാണ്. ഓരോ നിമിഷവും അവ ഈ പ്രപഞ്ചത്തിൽ മുഴുവൻ അങ്ങയെ അന്വേഷിക്കുന്നുണ്ട്. അതായത് ആനന്ദത്തെ ഓരോ വസ്തുവിലും ഓരോ കാലങ്ങളിലും ഓരോ ദേശങ്ങളിലും അങ്ങയെ തേടുന്നു. ബഹിർമുഖത്വം കൊണ്ടും നാനാത്വഭാവം കൊണ്ടും അങ്ങയെ മാത്രം കാണാൻ കഴിയുന്നില്ല.
ഹാ ദയാമയനായ കൃഷ്ണ, അങ്ങ് എന്തുകൊണ്ടാണ് അങ്ങയുടെ ദർശനം കൊണ്ട് ഈ കരണങ്ങളെ രമിപ്പിക്കാത്തത്? അങ്ങയെ കാണാൻ പറ്റില്ലെങ്കിൽ തന്നെത്താൻ നശിക്കുന്നതാണ് ഇവയ്ക്കു ചാരിതാർത്ഥ്യം. അങ്ങയെ കേൾക്കാനും അങ്ങയെ ഘ്രാണിക്കാനും അങ്ങയെ സ്പർശിക്കാനും അങ്ങയെ രസിക്കാനും അങ്ങയെ വിചാരിക്കാനും അങ്ങയെ അറിയാനും കഴിയില്ലെങ്കിൽ ചെവിക്കും മൂക്കിനും ത്വക്കിനും നാവിനും മനസ്സിനും ബുദ്ധിക്കും ജീവിതം തന്നെ എന്തിനാണ്? അവയുണ്ടായതു തന്നെ അങ്ങയെ അനുഭവിക്കാനാണല്ലോ. ഹാ കരുണാകര, ഇനിയെങ്കിലും ഈ വൈപരീത്യം നീങ്ങി അങ്ങയിൽ രമിക്കാനുഴറിക്കൊണ്ടിരിക്കുന്ന ഈ ജഡകരണങ്ങൾക്കൊക്കെ ദർശനം കൊടുത്തനുഗ്രഹിക്കണേ എൻ്റെ കൃഷ്ണ ഗുരുവായൂരപ്പ. രാധേ കൃഷ്ണ.